ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
തൃശൂരിലെ കോൺഗ്രസ് നേതാക്കൾക്കെതിരെയുള്ള പോസ്റ്റർ യുദ്ധത്തിന് പിന്നാലെ ടി.എൻ. പ്രതാപനും ജോസ് വള്ളൂരിനുമെതിരെ ഒറ്റയാൾ പ്രതിഷേധം. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിന് മുന്നിലായിരുന്നു ഒറ്റയാൾ പ്രതിഷേധം അരങ്ങേറിയത്. നാട്ടിക സ്വദേശിയും മുൻ കോൺഗ്രസ് പ്രവർത്തകനുമായ ഇസ്മായിൽ അറയ്ക്കലായിരുന്നു പ്രതിഷേധവുമായി മുന്നോട്ട് വന്നത്. കെ മുരളീധരനെ കുരുതി കൊടുത്ത ടി.എൻ. പ്രതാപനും ജോസ് വള്ളൂരും രാജിവെക്കണമെന്നെഴുതിയ പ്ലക്കാർഡ് കയ്യിലേന്തിയായിരുന്നു പ്രതിഷേധം.
ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ജനവിധി തേടിയ നമ്മുടെ കെ മുരളീധരൻ്റെ വലിയ പരാജയത്തിന് ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് DCC president Jose Valloor അതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുണ്ട്. അദ്ദേഹം രാജിവെച്ച് മാതൃക കാണിക്കണം. അതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പ് ചെയർമാൻ ടി.എൻ. പ്രതാപൻ, കഴിഞ്ഞ MP ആയ ടി.എൻ. പ്രതാപൻ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഈ KPCC working president സ്ഥാനം രാജിവെച്ച് മാതൃക കാണിക്കണം. ഈ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ദയവ് ചെയ്ത് ടി.എൻ. പ്രതാപനെ പോലുള്ള നേതാക്കൾ മാറി നിൽക്കണം എന്ന് ഈ പ്രവർത്തകർക്ക് വേണ്ടിയാണ് ഈ സംസാരം. ഈ കോൺഗ്രസ് തൃശ്ശൂരിൽ നിലനിൽക്കണമെങ്കിൽ ഇത്തരം ആളുകളെ മാറ്റി നിർത്തിയില്ലെങ്കിൽ വലിയ അപകടം അടുത്ത പഞ്ചായത്ത്, കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകളിലും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഉണ്ടാകും. ആ ഭവിഷ്യത്ത് ഒഴിവാക്കുവാൻ വേണ്ടിയാണ് ഈ ഒരു പ്രതിഷേധം. ഇത് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധമാണ് എന്നിലൂടെ ഞാൻ പ്രതിഷേധിക്കുന്നത്. ഒരുപാട് ആളുകൾ, നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ എടുത്താൽ മനസ്സിലാക്കാൻ കഴിയും. DCC നേതൃത്വത്തിനെതിരെ, ടി.എൻ. പ്രതാപനെതിരെ പരസ്യമായി ഒരുപാട് വോട്ട് ചെയ്ത പ്രവർത്തിച്ച പ്രവർത്തകർ ഇവർ നിരന്തരമായി ടി.എൻ. പ്രതാപനെതിരെയും ജോസ് വള്ളൂരിനെതിരെയും DCC നേതൃത്വത്തിനെതിരെയും വിമർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് മാധ്യമങ്ങൾ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.